രാവിലത്തെ ആ വെയിൽ കണ്ടപ്പോൾ തന്നെ നേരെ കർട്ടനൊക്കെ അങ്ങോട്ട് മാറ്റി ജനാലകളൊക്കെ അങ്ങ് തുറന്നിട്ടു കേട്ടോ. കാരണം ഉണ്ടല്ലോ, നല്ല തണുത്ത് കിടക്കുന്ന ഈ ഒരു അന്തരീക്ഷത്തിൽ അകത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെയിലടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഒരു ഫ്രഷ്നെസ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. രാവിലത്തെ കലാപരിപാടി ഈ തൂക്കൽ തുടക്കലൊക്കെയാണ്. അത് വേഗം തീർത്ത് കഴിഞ്ഞാൽ ആരെങ്കിലും വന്നാൽ പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല അല്ലേ. പിന്നെ നമ്മുടെ ഈ ഒരു പ്ലാന്റ് എൻ്റെ സിസ്റ്റർ തന്നെയാണ് കേട്ടോ. ഒരു വർഷം മുമ്പ് അവൾ തന്നിട്ട് പോയതാണ്. അതിലിപ്പോൾ കുറേശ്ശെ പൂക്കളൊക്കെ ഇങ്ങനെ നല്ല ഭംഗിക്ക് വിരിയുന്നുണ്ട്, കാണാൻ നല്ല രസമാണ്. അതൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്നപ്പോഴാണ് എൻ്റെ തുണി കണ്ടത്. ഇതെങ്ങനെ എങ്ങനെ ഞാൻ മടക്കി ഉണക്കി എടുക്കും? ആ അതിനപ്പുറമാണ് എൻ്റെ kitchen. രാവിലെ കിച്ചണിൽ കയറിയതിന് ശേഷം പിന്നെ അതങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാദ്യം ഒന്ന് ആദ്യം തന്നെ ഒതുക്കി വൃത്തിയാക്കി കഴിഞ്ഞാൽ അടുത്ത പണികൾ നമുക്ക് തീർക്കാം. അപ്പം വേഗം തന്നെ kitchen ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് തലേന്ന് നമ്മൾ പുറത്ത് പോയപ്പോൾ വാങ്ങിയ ബ്രോസ്റ്റിൻ്റെ ബാക്കി ഞാനെടുത്ത് വെളിയിൽ വെച്ചു കേട്ടോ. അതിൻ്റെ തണുപ്പ് മാറിക്കഴിഞ്ഞാൽ അത് ചൂടാക്കി അങ്ങ് പാച്ചുകുട്ടിക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഞാനും ഒക്കെ കഴിക്കും. കാരണം ഞാനവിടെ വെച്ചിട്ട് പോകാറില്ല, അത്രയും വില കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്നതാണല്ലോ. പിന്നെ ദേ ഈ ഒരു കുഞ്ഞിക്കലത്തിലാണ് ഞാൻ ചോറിടുന്നത്, അരിക്ക് വേണ്ടി ഇടുന്നത് കേട്ടോ. കാരണം ചോറ് ഒരുപാട് ഉണ്ടെങ്കിൽ കഴിക്കാൻ തോന്നും. അപ്പോൾ ചോറ് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു കലത്തിലിട്ടപ്പോൾ തൊട്ട് ചോറ് ഒട്ടും കഴിക്കാൻ കിട്ടാറില്ല. അപ്പോൾ പിന്നെ ചോറിനെ അങ്ങ് ഞാൻ സ്കിപ്പ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഈ ചോറ് കുറക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു അടിപൊളി ടിപ്സാണ് ചെറിയ കലം നോക്കി അങ്ങ് അരിയിടുക. അപ്പോൾ ആ പരിപാടികളൊക്കെ തീർത്ത് അതിൻ്റെ ഇടയിലാണ് ബ്രൗണിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒരു ബോക്സിലാക്കി വെക്കുന്നുണ്ട്. അതുപോലെ ഈ ചോക്കോസൊക്കെ ഇല്ലേ, അതുമെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് അതൊക്കെ ഒരു കണ്ടെയ്നറിലാക്കി മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. പാച്ചുയുടെ ഫേവറേറ്റ് ആണ് ഈ ഒരു ബ്രൗണി. വല്ലപ്പോഴും കൂടെയൊക്കെയാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്, എപ്പോഴൊന്നുമില്ല. അപ്പം അത് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുത്തു. ഇത്തവണ ബ്രൗണി പൊടിയാണ്ട് കിട്ടി, സാധാരണ പൊടിഞ്ഞൊക്കെയാണ് കിട്ടാറ്. പിന്നെ ദേ ഒരു ചോക്കോസ് അതും ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാവിലെ ചില സമയങ്ങളിൽ മദ്രസയിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് ലേറ്റായിട്ടൊക്കെ എഴുന്നേൽക്കുന്ന ടൈമിൽ ഈ ഒരു ചോക്കോസ് ഉണ്ടത് ഭയങ്കര ഉപകാരമാണ്. വേഗം തന്നെ നമുക്ക് പാലിലാക്കി കൊടുത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പോലെ കൊടുക്കാമല്ലോ. അതിപ്പോൾ ദേ അരിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തപ്പോൾ ഒരൊറ്റ നാഴിയാണ് ഞാൻ ഇടുന്നത്. കാരണം അതാ കറക്റ്റാണ് ഈ ഒരു കലത്തിൽ, അതിൽ കൂടി പോയാൽ തുളുമ്പും. അപ്പോൾ അതങ്ങോട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ ദേ ഇട്ടേക്കുവാണ്. ചില സമയത്ത് ഞാൻ ആലോചിക്കും, മഴ വരുന്ന സമയം നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ. മഴ കൂടുതലായാൽ ഭയങ്കര ദേഷ്യവും, അതുപോലെ തന്നെയാണ് വെയിലിൻ്റെ അവസ്ഥയല്ലേ. രണ്ടും ഉള്ള ഒരുമിച്ച് വരുന്ന കാലാവസ്ഥയൊന്നും ഇല്ല. അപ്പോൾ ഉള്ള കാലാവസ്ഥയിൽ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് പോവുക. അപ്പോൾ ഇനി എൻ്റെ ഒരു പത്ത് പതിനൊന്നര ആയപ്പോൾ എൻ്റെ ഗ്രീൻ ടീ കുടിക്കാനുള്ള ടൈമായി. ഇനി അതിന് വേണ്ടിയിട്ടുള്ള ഒരല്പം ഗ്രീൻ ഗ്രീൻ ടീ ലീവ്സിൽ അതിട്ടിട്ട് ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് ഞാൻ അതിൻ്റെ അകത്ത് ഷുഗറൊന്നും ആഡ് ചെയ്യത്തില്ല. ഇതൊന്ന് റിലാക്സ് ആയിട്ടിരുന്ന് ഇനി കുടിച്ച് തീർക്കണം.
ഇടയ്ക്ക് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് കെയർ ചെയ്യണമല്ലോ. അപ്പോൾ ഇതിങ്ങനെ കുടിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഈ ഒരു ഗ്രീൻ ടീ കുടിച്ചുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. ബാക്കി ഇനി നൂറുകൂട്ടം പണികൾ കിടക്കുന്ന, അതൊക്കെ വേഗം ചെയ്ത് തീർക്കണം. അപ്പോൾ ഈ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഇടയ്ക്ക് ഇതുപോലുള്ള കുട്ടി വീഡിയോസായിട്ട് വീണ്ടും വരാം. ബൈ.